Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ക്ലാസ് ഒന്ന്, സൃഷ്ടാവായ ദൈവം, പാഠം പന്ത്രണ്ട്, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഈശോ. തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിനായി അമ്മമാർ കുഞ്ഞുങ്ങളെ ഈശോയുടെ പക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ തടഞ്ഞു. ഈശോ പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ലൂക്ക പതിനെട്ട് പതിനാറ്. ഈശോയുടെ അടുത്ത് ചെന്ന കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് അവിടുന്ന് അവരെ അനുഗ്രഹിച്ചു. നമുക്ക് പാടാം. സ്നേഹസ്വരൂപനാം എൻ്റെ ഈശോ, കുഞ്ഞുങ്ങളാം ഞങ്ങളിതാ നിൻ തിരുപ്പാതയണഞ്ഞിടുന്നു. തന്നാലും നിൻ ആശിസ്സുകൾ. പൈതങ്ങളെൻ പക്കൽ വന്നിടട്ടെ, എൻ പക്കൽ വന്നു വസിച്ചിടട്ടെ, എന്നിൽ നിന്നെല്ലാം പഠിച്ചിടട്ടെ, നന്മകൾ നേടി വളർന്നിടട്ടെ. ഈശോയുടെ അനുഗ്രഹം സ്വീകരിക്കുന്ന കുട്ടികൾ, നിങ്ങൾക്കും ഈശോയുടെ അനുഗ്രഹം സ്വീകരിക്കണമോ? എങ്കിൽ നിങ്ങളുടെ പേരെഴുതുക. ഈശോയ്ക്ക് കുഞ്ഞുങ്ങളോട് എന്ത് സ്നേഹമാണ്! എല്ലാ കുഞ്ഞുങ്ങളെയും ഈശോ സ്നേഹിക്കുന്നു. ഈശോ എന്നെയും സ്നേഹിക്കുന്നു, എന്നെ അനുഗ്രഹിക്കുന്നു. ഞാൻ എപ്പോഴും ഈശോയുടെ അരികിലേക്ക് ഓടിച്ചെല്ലും. കൈകൾ കൂപ്പാം. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. നമുക്ക് പാടാം. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാകാൻ പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങൾക്കായി തീർത്തവനെ, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തന്നലായി. പേരെഴുതാം. ഈശോയുടെ അനുഗ്രഹം വാങ്ങാൻ നിങ്ങളുടെ ഏതെല്ലാം കൂട്ടുകാരെ കൊണ്ടുവരും, അവരുടെ പേരെഴുതുക. മനഃപ്പാഠമാക്കാം. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ലൂക്ക പതിനെട്ട് പതിനാറ്. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. ലൂക്ക പതിനെട്ട് പതിനാറ്. പാഠത്തിലെ ചോദ്യവും ഉത്തരങ്ങളും.
ചോദ്യം ഒന്ന്, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിനായി അമ്മമാർ കുഞ്ഞുങ്ങളെ ആരുടെ പക്കലാണ് കൊണ്ടുവന്നത്? ഉത്തരം ഈശോയുടെ. ചോദ്യം രണ്ട്, ശിഷ്യന്മാർ അവരെ തടഞ്ഞപ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്? വചനത്തിലൂടെ പറയുക. ഉത്തരം, ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ലൂക്ക പതിനെട്ട് പതിനാറ്. ചോദ്യം മൂന്ന്, ഈശോയുടെ അടുത്ത് ചെന്ന കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് അവിടുന്ന് അവരെ എന്ത് ചെയ്തു? ഉത്തരം, അനുഗ്രഹിച്ചു.